ഈ സൂറത്തിൻ്റെ മഹത്വം മനസ്സിലാക്കിയ ഒരാളും ഇത് ഒഴിവാക്കിയിട്ടില്ല. ഓതി തീരും മുമ്പ് നമുക്ക് പ്രതിഫലം ലഭിക്കുന്ന, നാം ചെയ്യാനിരിക്കുന്ന അമൽ 21 ദിവസമാണ് ചൊല്ലുന്നതെന്നുണ്ടെങ്കിൽ 21 ദിവസം പൂർത്തീകരിക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് റിസൾട്ട് അനുഭവേദ്യമാകുന്ന അത്ഭുതകരമായൊരു സൂറത്തുണ്ട്. ഈ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ നിന്നെ റബ്ബ് സമ്പന്നനാക്കും എന്നുള്ളത് തീർച്ചയാണ്. പക്ഷെ അതെങ്ങനെയെങ്കിലും ഓതിയാൽ പോരാ, അത് അതിൻ്റെതായ രൂപത്തിൽ ഓതി നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് റബ്ബിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്താൽ അത് അള്ളാഹു ആ ലക്ഷ്യത്തിലേക്ക് എത്തിക്കും. എത്രയോ കടങ്ങളില്ലേ, ആ കടങ്ങൾ വീടാൻ കാരണമാകും ഈ സൂറത്ത്. നമ്മുടെ ഏതേത് ആഗ്രഹങ്ങളും ഒരിക്കലും നടക്കില്ലെന്ന് കരുതിയ വിഷയങ്ങൾ പോലും നടന്നു കിട്ടാൻ കാരണമാകുന്ന മഹത്തായ അതിവിശിഷ്ടമായ സൂറത്തിനെ കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. നമ്മൾ ഈ സൂറത്തിനെ കുറിച്ച് പറയുമ്പോൾ മനസ്സിലാക്കേണ്ടത് തന്നെ നാക്കിൽ ഓതാൻ വളരെ ലളിതമായതും എളുപ്പമുള്ളതും എന്നാൽ ഓതിക്കഴിഞ്ഞാൽ നമുക്ക് വളരെ പെട്ടെന്ന് റിസൾട്ട് ലഭിക്കുന്നതും മഹാന്മാരൊക്കെ ഈ സൂറത്തിനെ കുറിച്ച് ധാരാളമായി പറയുകയും അവരുടെ അനുഭവങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് കുറഞ്ഞ സമയം കുറഞ്ഞ അമലുകൾ മാത്രമേ പറയുന്നുള്ളൂ. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഇത് കേട്ട് മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച 10 മണിക്കാണ്. അങ്ങനെ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് വരേണ്ടത്. പലരും ബുക്ക് ചെയ്യാതൊക്കെ വരുന്നുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. നമ്മൾ ഇത്തരം കാര്യങ്ങളും മറ്റുമൊക്കെ ഇൻസ്റ്റയിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ നോക്കിയാൽ നിങ്ങൾക്കതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും സാധിക്കുന്നതാണ്. അള്ളാഹു നമുക്ക് എല്ലാ ഖൈറാത്തുകളിലും ഇടപെടാനും ബന്ധപ്പെടാനും ഖൈറാത്തുകളുമായി ബന്ധപ്പെട്ട് വിട പറയാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് സൂറത്തു ശർഹ് എന്ന പേരിൽ അറിയപ്പെടുന്ന അലം നശ്റഹ് ലക സ്വദ്റക് എന്ന് പറയുന്ന സൂറത്തിനെ കുറിച്ചാണ്. ഇത് ഓർമ്മശക്തിക്ക് ഉപയോഗിക്കാവുന്നതാണ്. നല്ല ബുദ്ധിശക്തി ഉണ്ടാകും. മറക്കാതിരിക്കാൻ, പെട്ടെന്ന് പെട്ടെന്ന് മറന്നു പോകുന്ന ആളുകളുണ്ട്, അവർക്ക് മറക്കാതിരിക്കാൻ വേണ്ടിയൊക്കെ ഈ സൂറത്ത് ഉപയോഗപ്പെടുത്താവുന്നതാണ്. വല്ലുഹ സൂറത്തിന് തൊട്ടു പിന്നിൽ അവതരിക്കപ്പെട്ട സൂറത്താണ് അലം നശ്റഹ് എന്ന് പറയുന്ന സൂറത്ത്. കഴിഞ്ഞ സൂറത്തിൻ്റെ തുടർച്ചയെന്നോണം, വല്ലുഹ എന്ന് പറയുന്ന സൂറത്തിൻ്റെ തുടർച്ചയെന്നോണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് കീർത്തനങ്ങളും ഇലാഹി ബോധത്തിൻ്റെ ആത്മീയ നിർവൃതിയും ആശ്വാസത്തിൻ്റെ തണലിലും ഒക്കെ അള്ളാഹുവിനോടുള്ള ബലിഷ്ഠമായ ആ പിടിച്ചു മുന്നേറാനുള്ള ആ ഒരു പാശത്തിലുമൊക്കെയായിട്ടാണ് ഈ സൂറത്തിൻ്റെ ഒരു പശ്ചാത്തലം കാണുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറയുന്നത് കാണാം, ആരെങ്കിലും ഇൻഷിറാഹ് സൂറത്ത് പാരായണം ചെയ്താൽ, കൃത്യമായിട്ട് കേൾക്കണം. ആരെങ്കിലും അലം നശ്റഹ് ലക സദ്റക് എന്ന് പറയുന്ന സൂറത്ത് പാരായണം ചെയ്താൽ ഞാൻ ദുഃഖിച്ചിരിക്കുമ്പോൾ അവൻ എന്നെ വന്ന് സന്തോഷിപ്പിച്ചവനെ പോലെയാണ് അലം നശ്റഹ് സൂറത്ത് പാരായണം ചെയ്യുന്നതെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതായിട്ട് തഫ്സീർ റൂഹുൽ ബയാനിൽ ഈ സൂറത്തിനെ വിശദീകരിച്ചിടത്ത് കാണാവുന്നതാണ്. നോക്കൂ, എല്ലാ നിസ്കാര ശേഷവും ഈ സൂറത്ത് 9 തവണ പാരായണം ചെയ്യലിനെ പതിവാക്കുന്ന ഒരാളുണ്ടെങ്കിൽ പ്രയാസങ്ങൾ അള്ളാഹുവിന് നീക്കിക്കൊടുക്കും, അവൻ്റെ ഭക്ഷണത്തിൽ വിശാലതയുണ്ടാകും. എല്ലാ നിസ്കാര ശേഷവും അലം നശ്റഹ് 40 തവണ 7 ദിവസം തുടർച്ചയായി പാരായണം ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അയാളെ സമ്പന്നനാക്കും. ഇത് വളരെ വ്യക്തതയുള്ള കാര്യമാണ്, ആരും ഇതിൽ സംശയം പ്രകടിപ്പിക്കേണ്ടതില്ല. അത് തീർച്ചയിൽ തീർച്ചയാണ് അങ്ങനെ സംഭവിക്കും എന്നുള്ളതൊക്കെ കിതാബുകളിൽ കാണാവുന്നതാണ്. നിങ്ങൾ നോക്കൂ, അലം നശ്റഹ് എന്ന് പറയുന്ന സൂറത്ത് പാരായണം ചെയ്യാൻ എത്ര ചുരുങ്ങിയ സമയമാണ് നമുക്ക് വേണ്ടത്. ആ ചുരുങ്ങിയ സമയം കൊണ്ട് അലം നശ്റഹ് എന്ന് പറയുന്ന അതിമഹത്തായ സൂറത്ത് നമ്മൾ പാരായണം ചെയ്യുമ്പോൾ നമ്മുടെ സാമ്പത്തികമായ പ്രതിസന്ധികളെല്ലാം നീങ്ങി നമുക്ക് നല്ല റാഹത്ത് ലഭിക്കാൻ കാരണമാകുമെന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ തീർച്ചയായും നമുക്കത് ചെയ്യാവുന്നതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാനിത് പറയുമ്പോൾ തന്നെ ഈ സൂറത്ത് ഓരോ നിസ്കാരങ്ങൾക്ക് ശേഷവും കൃത്യമായി അത് പാരായണം ചെയ്യുന്നവർ, ഓതുന്നവർ, അത് 11 തവണ 40 തവണയ്ക്ക് ഓതുന്ന ഉമ്മമാർ ഉപ്പമാർ ഇത് കേൾക്കുന്നവരുടെ കൂട്ടത്തിൽ ഉണ്ട് എന്നുള്ളതറിയാം. അവരിൽ പല ആളുകളും എഴുതി അറിയിക്കും എന്നുള്ളതും അറിയാം. ഇത് കേൾക്കുമ്പോൾ സന്തോഷമാണ്. ഞാനത് ചെയ്യുന്നത് കൊണ്ട്, ഞാൻ ചെയ്യുന്നൊരു കാര്യമാണല്ലോ, അതിനെക്കുറിച്ചാണല്ലോ പറയുന്നത്, അൽഹംദുലില്ലാ എന്നൊക്കെ മനസ്സംതൃപ്തിയോടുകൂടെ പറയുന്നവരൊക്കെയുണ്ട്. പലപ്പോഴും നമ്മുടെ വീഡിയോസുകൾക്ക് താഴെയൊക്കെ അത് കാണാറുണ്ട്. അള്ളാഹു നമുക്ക് അതൊക്കെ പഠിക്കാനും മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അങ്ങനെ അവന് 5 വഖ്ത് നിസ്കാരങ്ങൾക്ക് ശേഷം അലം നശ്റഹ് പതിവാക്കിയാൽ അള്ളാഹു അവൻ്റെ കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുക്കും, ദുഃഖമെല്ലാം അകറ്റിക്കളയും. ഓർക്കാത്ത വിധത്തിൽ അവന് പ്രതീക്ഷിക്കാത്ത കവാടങ്ങൾ അവന് മുമ്പിൽ പ്രതിസന്ധികളിലും ബുദ്ധിമുട്ടുകളിലൊക്കെ അകപ്പെടുമ്പോൾ അവന് തുറക്കപ്പെടാൻ അത് കാരണമാകുമെന്നുള്ളതാണ്. ഒരു വലിയ ജ്ഞാനി പറയുന്നുണ്ട്, ആഹാരം വിശാലമാകാൻ, ഭക്ഷണത്തിൽ വിശാലത ലഭിക്കാൻ, ഹൃദയവിശാലതയുണ്ടാകാൻ, കാര്യങ്ങളിലൊക്കെ ഞെരുക്കമില്ലാതെയാകാൻ, മടിയും അലസതയൊക്കെ ഇല്ലാതാകാൻ, ഇബാദത്തിൽ നല്ല ഉത്സാഹം ലഭിക്കാൻ, ഈ ജോലിയൊക്കെ ചെയ്യുമ്പോൾ ജോലിയിൽ താല്പര്യമില്ലായ്മയൊക്കെ ഇല്ലാതാവാൻ, കുടുംബജീവിതത്തിലൊക്കെ വലിയ ബറക്കത്ത് ലഭിക്കാൻ ഈ സൂറത്ത് പതിവാക്കിയാൽ മതി എന്ന് മഹാന്മാർ പറയുന്നുണ്ട്. നിങ്ങൾ നോക്കൂ, ഈ പ്രതിസന്ധികളൊക്കെ നമ്മൾ അനുഭവിക്കുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ ഞെരുക്കമില്ലേ? ഏത് വിഷയത്തിലൊരു ഞെരുക്കാണ്. നമ്മുടെ മക്കൾക്ക് ശരിയായ രൂപത്തിൽ ഫീസ് കൊടുക്കാൻ പറ്റുന്നില്ല, നമ്മുടെ മക്കൾക്ക് ശരിയായ രൂപത്തിൽ അവർ ഇഷ്ടപ്പെടുന്ന രൂപത്തിലുള്ള ഭക്ഷണങ്ങൾ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല, നമുക്ക് തന്നെ നമ്മൾ ഇഷ്ടപ്പെടുന്ന രൂപത്തിലേക്ക് ജീവിതത്തെ മാറ്റാൻ സാധിക്കുന്നില്ല. എല്ലാത്തിലൊരു ഞെരുക്കവും പ്രയാസമൊക്കെ അല്ലേ, ഒന്നിനൊരു വിശാലത കിട്ടാത്ത രൂപത്തിൽ. അതിൽ നിന്നൊക്കെ നല്ലൊരു മാറ്റം ഉണ്ടാകാൻ ഈ സൂറത്ത് ധാരാളമാണ്. അനുഭവസ്ഥരായ മഹാന്മാരാണ് പറയുന്നത്. എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും 9 തവണ പാരായണം ചെയ്യലിന് തീരുമാനിച്ചാൽ, പതിവാക്കിയാൽ അള്ളാഹു അവൻ്റെ ഞെരുക്കങ്ങളെല്ലാം തീർത്തു കൊടുക്കും. അപ്പം 40 തവണ ഓതുന്നയാൾ അതിൻ്റെ ഉള്ളിൽ 9 ഉണ്ടായതുകൊണ്ട് അത് മനസ്സിൻ്റെ ഉള്ളിൽ കരുതിയാൽ മതി, വേറെ 9 ചൊല്ലണമെന്നില്ല. ചൊല്ലാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് നല്ലത്. എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷം 40 തവണ പാരായണം ചെയ്താൽ റബ്ബ് അവനെ സമ്പന്നനാക്കുമെന്ന് മഹാന്മാർ പറഞ്ഞില്ലേ? നമുക്ക് ആത്മാർത്ഥമായി ചെയ്തു നോക്കാം, അത് സ്ഥിരമായിട്ട് പതിവാക്കി നോക്കുക. വിശുദ്ധ ഖുർആനല്ലേ? ഖുർആൻ എന്നാണോ ഖുർആനിൻ്റെ എല്ലാ കാര്യങ്ങളും നിലനിന്ന് വന്നത് അന്ന് മുതൽ ഈ നിമിഷം വരെ അതിൻ്റെ ഇഅ്ജാസോടുകൂടെ, അതിൻ്റെ അമാനുഷികതയോടുകൂടെ ഇന്നും നിലനിൽക്കുന്നു. ഒരാൾക്കും അതിനെ വെല്ലുവിളിച്ച് ഇതിനെ ചലഞ്ച് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലൊന്നും കൊണ്ടുവരാതെ ഖിയാമത്ത് നാൾ വരെ അതങ്ങനെ നിലനിൽക്കുന്ന മുഅ്ജിസത്താണ് വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ വിശുദ്ധ ഖുർആൻ അത് that's A miracle. ഒരുപാട് അത്ഭുതങ്ങൾ അത് കാരണമായിട്ട് സംഭവിക്കും. അവന് നമ്മൾ ചെയ്തു നോക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഒരു ഞെരുക്കം അനുഭവപ്പെട്ടു, പ്രയാസം അനുഭവപ്പെട്ടു, പെട്ടെന്ന് നമ്മളെല്ലാ ദിവസവും പറയുന്ന പോലെ തന്നെ ഒരു രോഗത്തിൻ്റെ കുറിച്ചുള്ള വിവരം നമ്മുടെ ശരീരത്തിലുണ്ടെന്ന് നമ്മൾ അറിയുന്നു, അല്ലെങ്കിൽ പെട്ടെന്ന് ജപ്തിയുടെ നോട്ടീസ് എത്തുന്നു, നമ്മുടെ മോളെ വിവാഹം മുടങ്ങിയെന്ന് മനസ്സിലാക്കുന്നു. ഇങ്ങനെ നമ്മുടെ ദൈനംദിന ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ചില പ്രതിസന്ധികൾ, പെട്ടെന്ന് ഇങ്ങനെ കടന്നു വരുന്ന അത്തരം പ്രതിസന്ധികളിൽ നിന്ന് നമുക്ക് നല്ലൊരു വിജയം ലഭിക്കാൻ, ഒരു ഫത്ഹ് ലഭിക്കാൻ, ഒരു തുറസ് കിട്ടാൻ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ അലം നശ്റഹ് സൂറത്ത് കൊണ്ടത് പരിഹരിക്കാവുന്നതാണ്. അത് ഭൗതികമോ പാരത്രികമോ ആയ വിഷയമാകട്ടെ. എന്താ ചെയ്യേണ്ടതെന്നറിയോ? ആത്മാർത്ഥമായിട്ട് കാമിലായ വുളു എടുക്കുക, നല്ലൊരു വുളു, പൂർണ്ണമായ വുളു എടുക്കുക. അങ്ങനെ വുളു എടുത്ത് 2 റക്അത്ത് നിസ്കരിക്കുക, ഹാജത്തിൻ്റെ നിസ്കാരം. നിസ്കാരത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം കഴിയുന്നത്ര വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക. നിസ്കാരം കഴിഞ്ഞ് ഖിബ്ലക്ക് മുന്നിട്ടിരുന്ന് അള്ളാഹുവിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് അള്ളാഹ് എന്ന ചിന്തയിൽ മാത്രം അങ്ങനെ ഇരുന്ന് അലം നശ്റഹ് ഓതണം. അതിൻ്റെ അക്ഷരങ്ങളുടെ എണ്ണമനുസരിച്ച് തന്നെ അത് ഓതണം. അതിൻ്റെ അക്ഷരങ്ങളുടെ എണ്ണം എത്രയാണെന്നുള്ളത് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓതിയിട്ട് പൂർത്തിയായതിൻ്റെ ഉടനെ തന്നെ അള്ളാഹുവിനോട് അവൻ്റെ വിഷയം പറഞ്ഞു ദുആ ചെയ്താൽ ബി ഇദ്നില്ലാഹി തആല അത് പൂർത്തീകരിക്കപ്പെടും എന്നുള്ളത് തീർച്ചയാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് ചെയ്യാവുന്നൊരു അമലാണ്.
ഇനി മറ്റൊരു അമല്, ഈ സൂറത്ത് എല്ലാ ദിവസവും ളുഹാ സമയത്ത് ഓതുകയാ. 200 തവണയാണ് ഓതേണ്ടത്. ചിലർക്കൊക്കെ നല്ല സമയമുണ്ടാകും, സമയമുള്ളവർക്കൊക്കെ അത് ചെയ്യാവുന്നതാണ്. 200 തവണ അങ്ങനെ ഓതുക. എന്നാൽ അവൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ കാണാൻ സാധിക്കും. രഹസ്യങ്ങളുടെ ചുരുളുകൾ അവൻ്റെ മുമ്പിൽ തുറക്കപ്പെടുന്നതായിട്ടും നിവരുന്നതായിട്ടും അനുഭവപ്പെടും. എല്ലാ ഉദ്ദേശങ്ങളും സാധിക്കാനും എല്ലാ ആഫത്തും മുസീബത്തുകളിൽ നിന്ന് രക്ഷ ലഭിക്കാനും ദിവസേന 700ഓ 1000ഓ തവണ ഓതുക. ബിസ്മിയോടുകൂടെ ഓതണം. ഉദ്ദേശങ്ങളൊക്കെ പൂർത്തീകരിക്കപ്പെടുന്ന അത്ഭുതം അവന് കാണാൻ സാധിക്കുന്നതാണ്. ഒരു നല്ല ശുദ്ധമായ പാത്രത്തിൽ ഈ അലം നശ്റഹ് എന്ന് പറയുന്ന സൂറത്ത് എഴുതിയിട്ട് ഇത് പനിനീർ കൊണ്ട് മായ്ച്ചു കുടിച്ചാൽ ദുഃഖങ്ങളൊക്കെ അകന്നു പോകും, ഭയവും വെപ്രാളവും ക്ഷമിക്കും, ഹൃദയമിടിപ്പ് സാധാരണ മട്ടിലേക്ക് മടങ്ങും. നമുക്ക് പേടിയുണ്ടാകുമ്പോൾ ചില ആൾക്കാർക്കൊക്കെ അങ്ങനെയാണല്ലോ അറ്റാക്ക് വരെ സംഭവിക്കുന്നത്, മനസ്സ് ഇങ്ങനെ തകർന്നിട്ടാ. ചില പ്രവാസികളെ കുറിച്ചൊക്കെ പലരും എഴുതിയേ കാണുന്നുണ്ട്. അവർ ഈ സ്ട്രെസ്സോട് കൂടെ ജീവിക്കണം, നാട്ടിലെ കാര്യം ആലോചിക്കണം, ഇവിടുത്തെ കാര്യം ആലോചിക്കണം, അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും കേസും കാര്യങ്ങളും ഉണ്ടാകും. ഇതൊക്കെ കൂടാകുമ്പോൾ അവർക്ക് എന്തെന്നില്ലാത്ത ടെൻഷനാണ്, മാനസികമായ സമ്മർദ്ദം. അങ്ങനെ അറ്റാക്ക് സംഭവിക്കുന്നവരുണ്ട്. ഈ മനപ്പാഠമാക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ള ആളുകൾ ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ സൂറത്ത് എഴുതി മായ്ച്ച് വെറും വയറ്റിൽ കുടിക്കണം. അല്ലെങ്കിൽ പിന്നെ നോമ്പ് തുറക്കുന്ന സമയത്ത് 7 ദിവസം തുടർച്ചയായിട്ട് കുടിക്കണം. അങ്ങനെ ആവുമ്പോൾ കേട്ടതെല്ലാം മനപ്പാഠമാകും എന്നുള്ളതാണ്. അങ്ങനെ ഒരുപാട് അമലുകൾ സൂറത്തു ഷർഹ് അലം നഷ്റഹുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. മറ്റുള്ളവരോടുള്ള അസൂയ വരാതിരിക്കാൻ ഈ സൂറത്ത് പതിവാക്കിയാൽ മതി. നെഞ്ചുവേദനയുള്ളവർ, ഹൃദയ സംബന്ധമായ വിഷയങ്ങളുള്ളവർ ഈ സൂറത്ത് പതിവാക്കിയാൽ മതി. ഇതൊക്കെ ആമാശയ രോഗങ്ങൾക്ക്, വയറ് സംബന്ധമായ രോഗങ്ങൾക്കൊക്കെ അലം നശ്റഹ് എന്ന് പറയുന്ന സൂറത്ത് വളരെയധികം യൂസ്ഫുള്ളാണ്, ഉപകരിക്കപ്പെടുമെന്നൊക്കെ സ്വാലിഹ്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു നമുക്ക് പതിവാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സ്റ്റോണിൻ്റെ വിഷയങ്ങളുണ്ടല്ലോ, മൂത്രക്കല്ല്, അതേപോലെ ആമാശയ രോഗങ്ങൾ, ഇതൊക്കെ ശമിക്കാതെ പറ്റും. അങ്ങനെ തന്നെ അങ്ങനെയുള്ള ഒരുപാട് അമലുകൾ കിതാബുകളിലൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞതായിട്ട് കാണാം. അപ്പോൾ അലം നശ്റഹ് സൂറത്ത് നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മളെ ചേർത്ത് വയ്ക്കുക. എപ്പോഴും ഇങ്ങനെ പനി ഉണ്ടാകുന്ന കുട്ടികളുണ്ട് അല്ലേ, അവർക്ക് ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ മുമ്പൊരു അമൽ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഈ എന്താ ഒരു നൂലെടുത്ത് ആ നൂലിൽ അലം നശ്റഹിൻ്റെ ഓരോ കാഫുകളും ഓതുന്ന സമയത്ത് അതിൽ ഊതിയിട്ട് കെട്ടിട്ട് അത് പനിയുള്ള ആളുടെ ഇടത് കൈയിൻ്റെ മേലിങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ അത് വളരെ പെട്ടെന്ന് സുഖപ്പെടും എന്നുള്ളത് മഹാന്മാരൊക്കെ പറഞ്ഞ ഒരു അമലാണ്. ചെയ്തു വെക്കുക, അങ്ങനെയല്ലേ? അള്ളാഹു നമുക്ക് നല്ല റിസൾട്ട് നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.